ഇവർക്ക് എന്താ ഇത്ര സ്പീഡ്? എന്തിനാ ജനങ്ങളെ കൊല്ലാൻ നടക്കുന്ന ഇവർ? ഇത് സ്ഥിരം വരെ സംവിധാനം, ഇത് പരിപാടി. അത്
പൊന്നാണ് സഫ. സഫ ജ്വല്ലറി, ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
കൊണ്ടോട്ടിയിൽ K S R T C bus മറിഞ്ഞ് പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം. പാലക്കാട് നിന്നും കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
കൊണ്ടോട്ടി അങ്ങാടി മധ്യത്തിലെ സ്റ്റാർ ജംഗ്ഷനിലാണ് അപകടം നടന്നത്. സ്വകാര്യ ബസും K S R T C ബസും സ്റ്റാൻഡിലേക്ക് കയറാനുള്ള മത്സരയോട്ടത്തിനിടെയാണ് അപകടമെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് സ്റ്റാൻഡിൽ കെ എസ് ആർ ടി സിനെ അവിടുന്ന് ഇവിടുന്ന് കണ്ടുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡിൽ കയറുന്നതിന് മുമ്പ് ഇടിച്ച് കയറുകയാണ്. അതെന്താ വെച്ചാൽ ഒരു ഒരു വാഹനത്തിന് പോകാനുള്ള ഗ്യാപ്പ് കൂടെ ഒരു ബസ് കട്ട് ചെയ്താണ്ട് കയറലാണ് ഇവിടുന്ന്. നമ്മൾ സാധാരണ എന്നും കാണുന്നതാണ് എപ്പോഴും. കാരണം നമ്മൾ ഫുൾ ടൈം ഇവിടെ ഉണ്ടായാലും അപ്പോൾ കെ എസ് ആർ ടി സിനെ അള്ളു വെക്കുക എന്നുള്ള ആ ഒരൊറ്റ ലക്ഷ്യം അതിലുള്ളൂ. അത് ഈ K S R T C stand കയറുന്നതിന് മുമ്പ് ഇവർക്ക് ഇടിച്ച് കയറണം, അതിനാണ് അതാണ് ചെയ്യുന്നത്.
ഓടിക്കൂടിയവരാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് നഗരത്തിൽ ഏറെ നേരം ഗതാഗതം സ്തംഭിച്ചു. മറിഞ്ഞ K S R T C ബസിന്റെ ചില്ലുകൾ തകർത്താണ് പരിക്കേറ്റവരെ പുറത്തെത്തിച്ചത്. ഇരുപതോളം യാത്രികരാണ് ബസ്സിലുണ്ടായിരുന്നത്. പരിക്കേറ്റവരെ കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇവിടെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു സംവിധാനമാണിത്. ഇന്ന് രാവിലെ ഞങ്ങളിവിടെ ഇരുന്ന് ഇരിക്കുമ്പോഴാണ് ഈ അപകടം ഇവിടെ സംഭവിച്ചത്. ഒരു പ്രൈവറ്റ് ബസ്, സന ബസ്, അവർ ഒരു രണ്ട് വണ്ടിക്ക് പോകാനുള്ള ചെറിയ കാറിന് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ ഇവിടെ. ഈ K S R T C bus ലേശം ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ അവർ ഇതിലൂടെ കയറി. ഇതിലൂടെ കയറിയപ്പോൾ ആ K S R T C bus ആ ഡിവൈഡറിന് കയറുന്നു കണ്ടപ്പോൾ അയാൾ ബ്രേക്ക് ചെയ്തു, ഉടനെ തന്നെ മറിഞ്ഞും ചെയ്തു. ഇവർക്ക് എന്താ ഇത്ര സ്പീഡ്? എന്തിനാ ജനങ്ങളെ കൊല്ലാൻ നടക്കുന്ന ഇവർ? ഇത് സ്ഥിരം വരെ സംവിധാനം, ഇത് പരിപാടി. അത് എനിക്കൊരു അപകടം ഉണ്ടായിട്ടുണ്ട് ഇതിന് മുമ്പ്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പിന്നെ മണ്ണിലെ മണ്ണിൽ കൂടെ നടക്കുമ്പോൾ എന്നെ തട്ടിയ ബസ്, ഇത് ഞങ്ങൾ സ്ഥിരം കാണുന്നതാ. അതിൻ്റെ ഉള്ളിൽ കുട്ടികളില്ലാത്തതുകൊണ്ട് ഭാഗ്യം. അല്ല, കുട്ടികളുണ്ടെങ്കിൽ ഇന്നത്തെ ഈ അപകടം ഇതേ മാതിരി ആയിരിക്കില്ല.
പത്തോ ഇരുപതോ യാത്രക്കാരേ ഉള്ളൂ. എന്തോ ഭാഗ്യത്തിന് വലിയ പരിക്ക് ആർക്കും സംഭവിച്ചില്ല. കാരണം ആ രംഗം കണ്ടൊക്കെയാണെന്നുണ്ടെങ്കിലോ ഒറ്റ ഒന്ന് ബാക്കിയാത്ത കോലത്തിലാ.
ഇത് പ്രൈവറ്റ് ബസ് അതിക്രമിച്ച് കയറിയതുകൊണ്ട്.
അതിക്രമിച്ച് കയറിയാ ആ എവിടെയും പറയും. അധിക അധികാരികളെ അടുത്ത് ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഒരു നടപടി എടുക്കുന്നില്ല. ഇവിടെ വന്ന് നോക്കി നിങ്ങൾ ഒരു ദിവസം ഇവിടെ നിൽക്കി കാണാൻ നിങ്ങൾക്ക് ഈ ഒരു K S R T C ബസ്സിൻ്റെ അടുത്ത് ബാല് കണ്ടാൽ മതി, ഇവർ പിടിച്ചു കയറും. അവർക്ക് ചെറിയ ബസ്സും ഈ മനുഷ്യനൊന്നും ഒരു പ്രശ്നമല്ല. ഒരു ബൈക്ക് ഉണ്ടെങ്കിൽ അതൊന്നും പ്രശ്നമല്ല അവർക്ക്. അടിച്ച് വീഴ്ത്തിയാണ് പോവുക. മനുഷ്യ ജീവ ഇവർക്ക് കിട്ടുന്ന ഒരു പത്തോ ഇരുന്നൂറോ ഉറുപ്പ്യ അധികം കിട്ടും. അതിനു വേണ്ടിയാണ് ഈ കൊല കുരുതി ചെയ്ത് ഇവർ പോകുന്നത്.
News bureau, Kondotty.
Empire Indian Bakes and Restaurant, Town Square, Wandoor. Sara Golden Diamonds, Wandoor, Edavanna. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.